Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ് ഹിന്ദിയിലെ നാലാമത്തെ യൂണിറ്റിലെ, അതായത് പത്താമത്തെ പാഠഭാഗമായ കബ് തക്ക് എന്ന കവിതയുടെ ഹിന്ദി ആശയമാണ്. അപ്പം നമ്മളോട് ഹിന്ദി ആശയലിഖേ എന്ന് നാല് മാർക്കിനായിരിക്കും ചോദിക്കുക, ഓരോ പാരഗ്രാഫ് തന്നിട്ട്. അപ്പം നമ്മൾ ഹിന്ദി ആശയം ഓരോ പാരഗ്രാഫ് വെച്ച് പഠിക്കാം. ഓക്കെ, വന്ദന ടേട്ടെ എന്ന കവിയത്രി എഴുതിയ കവിതയാണ് കബ് തക്ക്. കബ് തക്ക് എന്ന് പറഞ്ഞാൽ എത്ര കാലം, അതായത് എപ്പോൾ വരെ, എത്ര കാലം എന്നും പറയാം, എപ്പോൾ വരെ എന്ന് പറയാം. സമൂഹത്തിലെ ദളിതരും ദുർബലരും ആദിവാസികളുമായ ജനവിഭാഗങ്ങളോട് അവരുടെ അധികാരങ്ങൾക്ക് വേണ്ടി പോരാടാനുള്ള പ്രോത്സാഹനമാണ് കവയിത്രി ഈ കവിതയിലൂടെ നമ്മൾക്ക് നൽകുന്നത്. അപ്പോൾ ഇത് നമ്മൾക്ക് എങ്ങനെ ഹിന്ദിയിൽ എഴുതാം? അപ്പോൾ ആശയം എഴുതുമ്പോൾ ഈ പറഞ്ഞ മലയാളം ഹിന്ദിയിൽ എഴുതണം. അപ്പം നമ്മൾ എഴുതണം ഉത്തരം, സമകാലീൻ ഹിന്ദി കവയിത്രി വന്ദന ടേട്ടെ ദ്വാര ലിഖിത് കവിത ഹെ കബ് തക്ക്. സമകാലീൻ ഹിന്ദി കവയിത്രി വന്ദന ടേട്ടെ, അതായത് സമകാലീന ഹിന്ദി കവയിത്രി വന്ദന ടേട്ടെ എഴുതിയ കവിതയാണ് കബ് തക്ക്. इसमें कवयित्री ने समाज के दलित पीड़ित एवं आदिवासी लोगों को अपना अधिकारों के लिए लड़ने का प्रोत्साहन प्रोत्साहन दे रही है. അതായത് സമൂഹത്തിലെ ദളിതരും ദുർബലരും ആദിവാസികളുമായ ജനവിഭാഗങ്ങളോട് അവരുടെ അധികാരങ്ങൾക്ക് വേണ്ടി പോരാടാനുള്ള പ്രോത്സാഹനമാണ് കവയിത്രി ഈ കവിതയിലൂടെ നൽകുന്നത്. ഓക്കെ, നമ്മൾക്ക് കവിത വായിച്ചു നോക്കാം. കബ് തക്ക് എഴുതിയത് വന്ദന ടേട്ടെ. കബ് തക്ക് ജൊഹ്തേ രഹോഗെ അപ്പനി പഹചാൻ ജാനേ കെ ലിയേ दूसरों का मुँह और कब तक आसरे में रहोगे कि कोई आए और तुम्हारे लिए लड़े। कब तक खुश होते रहोगे कि उनकी कहानी में तुम्हारा जिक्र है कि तुम्हारा इतिहास तुमने नहीं उसने लिखा है. ഓക്കെ, കബ് തക്ക് എത്ര കാലം, ജൊഹ്തേ രഹോഗെ പ്രതീക്ഷിച്ചിരിക്കും. മുഹ് ജൊഹ്തേ എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിച്ചിരിക്കുക, പ്രതീക്ഷാകർണ, അതായത് ദൂസരോം പർ നിർഭർ രഹന, മറ്റുള്ളവരെ ആശ്രയിച്ചിരിക്കുക. കബ് തക്ക് ജോത്തെ രഹോഗെ എത്ര കാലം പ്രതീക്ഷിച്ചിരിക്കും, അപ്പനി പഹജാൻ ജാന്നെ കെ ലിയേ അപ്പനി പഹജാൻ ജാന്നെ കേലി എന്ന് പറഞ്ഞാൽ സ്വന്തം അസ്തിത്വം നിലനിർത്താൻ വേണ്ടി. ദൂസരോം കാ മുഹ് മറ്റുള്ളവരെ പ്രതീക്ഷിക്കുക. മുഹ് ജൗത്തെ, ദൂസരോം കാ മുഹ് ജൗത്തെ മറ്റുള്ളവരെ പ്രതീക്ഷിച്ചിരിക്കും. എത്ര കാലം നമ്മൾ തൻ്റെ അസ്തിത്വം നിലനിർത്താൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ പ്രതീക്ഷിച്ചിരിക്കും. അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് എങ്ങനെ നമ്മൾ ഹിന്ദിയിൽ പറയും ആശയം? കവയിത്രി ജനതാസെ പൂച്ച്തി ഹെ, കവയിത്രി ജനങ്ങളോട് ചോദിക്കുന്നു. അപ്പനി പഹജാൻ ബനായെ രഖ്നെ കേലിയെ സ്വന്തം അസ്തിത്വം നിലനിർത്താൻ വേണ്ടി കബ് തക്ക് എത്ര കാലം തും നിങ്ങൾ ദൂസരോം കി പ്രതീക്ഷ കർത്തേ രഹോഗെ മറ്റുള്ളവരെ പ്രതീക്ഷിച്ചിരിക്കും. അതാണ് നമ്മൾ പറഞ്ഞ ആ ലൈനിന്റെ ആശയം. ഇനി അടുത്ത ലൈന്, അവർ കബ് തക്ക് ആസരേമേ രഹോഗെ കി കോയി ആയേ, അതാണ് അടുത്തത്. പിന്നെ തുമാരേലിയെ ലഡേ എന്താണ്? കബ് തക്ക് ആശ്രയമേ എത്ര കാലം ആശ്രയിച്ചിരിക്കും കോയി ആയേ. നമ്മൾ മറ്റുള്ളവരെ ഒന്നിനും പ്രതീക്ഷിക്കേണ്ടതില്ല. നമ്മളെ നമ്മൾ ഓരോന്നിനും പ്രതീക്ഷിക്കാൻ നമ്മൾക്ക് ആരുമില്ല. കോയി നഹിം ആരുമില്ല. അവർ തുമാരലിയെ ലഡേ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ അതും നിങ്ങൾക്കാരുമില്ല. നിങ്ങൾ സ്വയം തന്നെ എല്ലാം നേടിയെടുക്കണം. അവർ പിന്നെ കബ് തക്ക് ഖുഷ് ഹോത്തെ രഹേഗെ, കബ് തക്ക് എത്ര കാലം ഖുഷ് ഹോത്തെ രഹേഗെ സന്തോഷിച്ചിരിക്കും. ഉൻകി കഹാനിമേ ആ എഴുതിയ മറ്റുള്ളവർ എഴുതിയ കഥയെക്കുറിച്ച് തുമാരാ ജിക്ർ നിങ്ങളെ പരാമർശിച്ചുകൊണ്ട്, ജിക്റിനെ പരാമർശിക്കുക വിവരിക്കുക, നിങ്ങളെ പരാമർശിച്ച് നിങ്ങളെ വിവരിച്ചുകൊണ്ട് മറ്റുള്ളവർ എഴുതിയ കഥ വായിച്ച് നിങ്ങൾ എത്ര കാലം ഖുഷ് ഹോത്തെ രഹേഗെ സന്തോഷിച്ചിരിക്കും. അതേപോലെ തുമാരാ ഇതിഹാസ് നിങ്ങളുടെ ചരിത്രം തും നഹീം ഉസ്നെ ലിഖാഹെ നിങ്ങളുടെ ചരിത്രം അവരാണ് എഴുതിയത്, അത് നിങ്ങളാണ് എഴുതേണ്ടത്, അല്ലാതെ അവരല്ല നിങ്ങളെ ചരിത്രം എഴുതേണ്ടത്, നിങ്ങളാണ് എഴുതേണ്ടത്. അപ്പൊ എങ്ങനെ നമുക്ക് ആശയം എഴുതാം? കബ് തക്ക് ദൂസരോം കി ആശ്രയമേ രഹോഗെ എപ്പോൾ വരെ എത്ര കാലം നിങ്ങൾ മറ്റുള്ളവരുടെ ആശ്രയത്തിൽ ജീവിക്കും. തുമാരേലിയെ ലഡ്നേക്കോ കോയി നെയ്യായക തുമാരേലിയെ നിങ്ങൾക്ക് വേണ്ടി ലഡ്നേക്കോ യുദ്ധം ചെയ്യാൻ കോയി നെയ്യായക ആരും വരില്ല. അപ്പനെ അധികാരവും കോ പ്രാപ്ത് കർണേ കേലിയെ തൻ്റെ അധികാരങ്ങൾ പ്രാപ്തമാക്കാൻ വേണ്ടി തുമേ സ്വയം ലഡ്നാഹെ നിങ്ങൾ സ്വയം ലഡ്ന യുദ്ധം ചെയ്യണം. നിങ്ങളുടെ അധികാരം നിങ്ങൾക്ക് നേടാൻ വേണ്ടി നിങ്ങൾ സ്വയം ലഡ്ന സ്വയം യുദ്ധം ചെയ്യണം. ലഡ്നാണ് യുദ്ധം ചെയ്യുക. ദൂസരോം കി ലിഖി ഹുയി മറ്റുള്ളവർ എഴുതിയ കഹാനിമീൻ കഥയിൽ അപ്പനാ ജിക്ർ സുൻകർ തന്നെക്കുറിച്ചുള്ള പരാമർശം കേട്ടിട്ട് തും കബ് തക്ക് ഖുഷ് രഹോഗെ നിങ്ങൾ എത്ര കാലം സന്തോഷിച്ചിരിക്കും. തും കബ് തക്ക് നിങ്ങൾ എത്ര കാലം ഖുഷ് രഹോഗെ സന്തോഷിച്ചിരിക്കും.
അതുപോലെ തന്നെ ദൂസരോം കെ ലിഖേ ഗേ ഇതിഹാസ് മേം മറ്റുള്ളവർ എഴുതിയ ചരിത്രത്തിൽ, ദൂസരോം കെ മറ്റുള്ളവർ ലിഖേ ഗേ എഴുതിയ ഇതിഹാസ് മേം ചരിത്രത്തിൽ തും കബ് തക്ക് നിങ്ങൾ എത്ര കാലം അപ്പനേക്കോ ടൂട്ടെ രേഖ തന്നെ അന്വേഷിച്ചു കൊണ്ടിരിക്കും. തന്നെക്കുറിച്ച് എഴുതിയത് നിങ്ങൾ എത്ര കാലം ടൂട്ടെ രോഗ അന്വേഷിച്ചിരിക്കും. ഇതാണ് ഈ പാരഗ്രാഫിന്റെ ആശയം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫ് വായിക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ എങ്ങനെ എഴുതുമെന്ന്. ഓക്കെ, ഈ കവിതയിൽ കോയി എന്ന പ്രയോഗം കൂടുതൽ പ്രയോഗിച്ചത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ കോയി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സമാജ് സേവക് മഹാപുരുഷോംകോ, സമൂഹത്തിന് സേവനം ചെയ്യുന്ന മഹാപുരുഷന്മാർ എന്നാണ് ഈ കോയി എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത്. സമാജ സേവക് മഹാപുരുഷ, അതായത് സമൂഹത്തിന് വേണ്ടി സേവനം ചെയ്യുന്ന ആളുകളെയാണ് കോയി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫ് ഹിന്ദി കവിത വായിക്കാം. കബ് തക് ജോഹ്തേ രഹോഗേ അവതാരോം കെ ആഗമൻ കി ബാട്ട് കി ഹോ സകെ തുമാരാ ഉത്താർ ക്യോം കരേഗാ കോയി തുമാരി വ്യഥാ കാ നിരാകരൺ അപ്പനി വ്യഥാ ബഡാനെ കെ ലിയേ ഇസ്ലിയെ ബദലോ കി സമയ ബദൽ ചുക്കാ ഹെ. ഇവിടെ എന്താ പറയുന്നത്? കബ് തക് ജോഹ്തേ രഹോഗേ, നിങ്ങൾ എത്ര കാലം നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കും? നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. എന്ത് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കണ എന്തിനാണ്? അവതാരവും കി ആഗമൻ കി ബാട്ട്, പുതിയ അവതാരങ്ങളെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. അവതാരവും കി ആഗമൻ കി ബാട്ട്, ബാട്ട് എന്ന രാസ്ത വഴി, ആഗമനത്തിന്റെ വഴി, പുതിയ അവതാരങ്ങൾ ആഗമനം ചെയ്യുന്നതിന്റെ വഴി നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ഹോസകെ തുമാര ഉദ്ധാർ, നിങ്ങളുടെ പുരോഗതി നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഉദ്ധാർ എന്ന് പറഞ്ഞാൽ ഉയർത്തുക, പുരോഗതി എന്നൊക്കെ, നിങ്ങളുടെ പുരോഗതി നിങ്ങൾ തന്നെ നേടിയെടുക്കുക, നിങ്ങളുടെ പുരോഗതി സ്വയം നേടിയെടുക്കാൻ ശ്രമിക്കണമെന്നാണ് കവിയത്രി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. എന്താണ് ഹോസകെ തുമാരി ഉദ്ധാർ, നിങ്ങളുടെ ഉദ്ധാർ, നിങ്ങളുടെ പുരോഗതി ഉയർത്തുക. ക്യോം കരേഗ കോയി തുമാരി, മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ദുഃഖങ്ങൾ ദൂരീകരിക്കാൻ ആരും ശ്രമിക്കില്ലെന്നും കൂടെ കവി നമ്മോട് പറയുന്നു. എന്താ പറഞ്ഞത്? എന്താണ് കോയി ക്യോം കരേഗ കോയി തുമാരി, ആരാണ് ചെയ്യുക നിങ്ങൾക്ക് വേണ്ടി? വ്യഥാക്ക നിരാകരൺ, നിങ്ങളുടെ ദുഃഖത്തിനെ ദൂരീകരിക്കാൻ ആരാണ് ചെയ്യുക? അപ്പനീ വ്യഥ, തന്റെ ദുഃഖം ബടാനേക്കിരെ, തന്റെ ദുഃഖം ഉയർത്തിക്കൊണ്ട്, അപ്പനീ വ്യഥ മറ്റുള്ളവരുടെ ദുഃഖം ബഡാനേക്ക് എന്താണ് ഉയർത്തിക്കൊണ്ട് നിങ്ങളുടെ ദുഃഖം ദൂരീകരിക്കാൻ ആരാണ് ശ്രമിക്കുക? അങ്ങനെ പറയുന്നത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ പുരോഗതി സ്വയം നേടിയെടുക്കാൻ ശ്രമിക്കുക. പിന്നെ മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട്, ബഡാനാന വർദ്ധിപ്പിക്കുക, മറ്റുള്ളവരുടെ വ്യഥ ദുഃഖം ദുഃഖങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് എന്താണ് നിങ്ങളുടെ ദുഃഖം, തുമാരി വ്യതാക്ക നിങ്ങളുടെ വ്യഥ നിങ്ങളുടെ ദുഃഖങ്ങളെ നിരാകരൺ ദൂർകർണ ദൂരീകരിക്കുക ഒഴിവാക്കാൻ വേണ്ടി ആരും ശ്രമിക്കില്ലെന്നാണ് കവിയത്രി ജനങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് കവിയത്രി പറയാണ്, ബദലോ ഇസ്ലിയെ ബദലോ, ഇതുകൊണ്ട് നിങ്ങൾ മാറണം, നിങ്ങൾ മാറിയേ പറ്റൂ. ബദലോ മാറുക, നിങ്ങൾ മാറിയേ പറ്റൂ. എന്തെന്നാൽ സമയ ബദൽ ചുകി ഹേ, എന്താണ് കാലഘട്ടം മാറിയത് നിങ്ങൾ തിരിച്ചറിയണം, അതിനനുസരിച്ച് സ്വയം മാറാൻ നിങ്ങൾ തയ്യാറാവണം എന്നാണ് കവി ഈ വരികളിലൂടെ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പം എങ്ങനെ പറയും, എങ്ങനെ നമ്മൾക്ക് കവി ആശയം ഹിന്ദിയിൽ എങ്ങനെ പറയും? കവി യഹി കൈന ചാതിയെ, കവി ഇതാണ് ഈ വരികളുടെ പറയാൻ ആഗ്രഹിക്കുന്നത്. കി എന്തെന്നാൽ ദളിത് പീഡിത് ശോഷിത് ലോകോം കെ ഇതിഹാസ് കാ ഉനേം സ്വയം ലിഖ്നെ കി കോശിഷ് കർണാ ഹെ. കവി യഹി കൈന ജാതി, കവി ഇതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. കി എന്തെന്നാൽ ദളിത് ദളിതരായ, അതായത് താഴ്ന്ന വർഗക്കാരായ, പീഡിത് വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, ശോഷിത് ചൂഷണത്തിനിരയായ, ലോകോം കെ ഇതിഹാസ്കോ ആളുകളുടെ ചരിത്രത്തെ, ഉനേം സ്വയം ലിഖ്നേക്കി അദ്ദേഹം സ്വയം എഴുതാൻ കോശിഷ് കർത്ത കർണായി പ്രയത്നിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. കവി കാത്തി ഹേക്കി കവി പറയുകയാണ്, കബ് തക് തും അപ്പനി സമസ്യാവോം കെ സമാധാൻ കെ ലിയെ നയ അവതാരവും കി പ്രതീക്ഷ കർത്തേ രഹേഗെ. കബ് തക് എത്ര കാലം, തും നിങ്ങൾ, അപ്പനി സമസ്യാവോം കെ സമാധാൻ കെ തൻ്റെ പ്രശ്നങ്ങൾ സമാധാനത്തിന് വേണ്ടി, തൻ്റെ പ്രശ്ന സമാധാനത്തിന് വേണ്ടി, തൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി, നയ അവതാരവും കി പ്രതീക്ഷ കർത്തരേകെ പുതിയ അവതാരങ്ങളെ എത്ര കാലം നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കും. തുമാര ഉദ്ധാർ കെലിയെ നിങ്ങളെ പുരോഗമനത്തിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ ഉദ്ധാർ പുരോഗമന പുരോഗമനത്തിന് വേണ്ടിയിട്ട് കോയി നെയ്യായ ആരും തന്നെ വരില്ല, നിങ്ങളെ ഉയർത്താൻ ആരും വരില്ല. കോയി അപ്പന ദുഃഖ ബടാക്കർ ആരും തന്നെ തൻ്റെ ദുഃഖം ഉയർത്തിപ്പിടിച്ചിട്ട് തൻ്റെ ദുഃഖം വർദ്ധിപ്പിച്ചിട്ട് തുമാരാ ദുഃഖ് നിങ്ങളുടെ ദുഃഖത്തെ നിവാരൺ കേലിനെയ്യാ ഏക ദൂരീകരിക്കാൻ ആരും തന്നെ വരില്ല. അതുകൊണ്ട് കവിയത്രി ജനദാസി കാത്തി, അതുകൊണ്ട് തന്നെ കവിയത്രി ജനങ്ങളോട് പറയുകയാണ്, സമയ ബദൽ ഗയാഹേ സമയം മാറിയിരിക്കുന്നു, കാലഘട്ടം മാറിയിരിക്കുന്നു. ഇസ്ലിയെ തുമേം ബി ബദൽനാഹേ അതുകൊണ്ട് നിങ്ങൾ മാറണം, തുമാരാ നിങ്ങൾ മാറിയിരിക്കണം എന്നാണ് കവി പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ വരികളുടെ ആശയം നമ്മൾ പഠിച്ച് ഇനി അടുത്ത വരികൾ വായിക്കാം.
നഹീം ദേത്ത അബ് കോയി അപ്പനാ നിവാല, നഹീം ദേത്ത അപ്പനാ ഗോൾ അവർ നഹീ രക്ത കോയി അപ്പനാ സർ പർ ജൂത്തി കി ആത്മസമ്മാൻ സേ ബഡി കോയി ചീസ് നഹി. നഹീം ദേത്ത അബ് കോയി അപ്പനാ നിവാല, ആരും നൽകില്ല അവരുടെ നിവാല ചോരുർ ചോറുരുള, അതായത് തൻ്റെ ഭക്ഷണം മറ്റുള്ളവർക്ക്, മറ്റുള്ളവരുടെ ഭക്ഷണം തനിക്ക് വേണ്ടി ആരും നൽകില്ല. നഹീം ദേത്ത നൽകില്ല, അബ് ഇപ്പോൾ, കോയി ആരും തന്നെ, അപ്പനാ നിവാല തൻ്റെ ചോറ് ഉരുള, ചോറുരുള, നിവാല എന്നാ ചോറുരുള. അതേപോലെ നഹീം ദേത്ത തരില്ല, അപ്പനാകാൾ തൻ്റെ കവിൾ, ചവച്ച് കഴിക്കാൻ കവിളും ആരും തരില്ല. മറ്റുള്ളവരുടെ കവിള് ചവച്ചരക്കാൻ നമ്മൾക്ക് തരില്ല, അത് നമ്മൾക്ക് നമ്മൾ തന്നെ വേണം. അതേപോലെ നഹീരക്ത കോയി അപ്പനാ സർപ്പർ ജൂത്തി, നഹീരക്ത ആരും വഹിക്കില്ല, കോയി നഹീരക്ത കോയി ആരും വഹിക്കില്ല, എന്ത്? അപ്പനാ സർപ്പർ തൻ്റെ തലക്ക് മുകളിൽ, ചൂത്തി പാദരക്ഷകൾ, ചെരുപ്പ്. അതായത് എന്താ പറയുന്നത്, നിങ്ങളുടെ പാദരക്ഷകൾ ആരും സ്വന്തം ശിരസിൽ വഹിക്കില്ല. കി എന്തുകൊണ്ടെന്നാൽ എന്തെന്നാൽ ആത്മസമ്മാൻ സെ ബഡി കോയി ചീസ് നെയ്യോത്തി, ആത്മാഭിന ആത്മാഭിമാനത്തേക്കാൾ വലുത് മറ്റൊന്നുമില്ല. കാരണം ആത്മാഭിമാനത്തേക്കാൾ ബഡി കോയി ചീസ് നെയ്യോത്തി എന്താണ്, മറ്റൊരു വസ്തുവുമില്ല. കോയി ചീസാണ് മറ്റൊരു വസ്തുവുമില്ല. ഓക്കെ, അപ്പൊ എന്താ പറഞ്ഞത് നോക്കുക. ഈ കവിതയുടെ കവി പറയുകയാണ്, എന്താ പറഞ്ഞത്, നിങ്ങൾക്ക് വേണ്ടി വേദന സഹിക്കാൻ മറ്റുള്ളവർ തയ്യാറാകില്ല. മനസ് അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആരുടെ മുന്നിലും തലകുനിക്കാതെ ആത്മാഭിമാനത്തോടെ മുന്നേറാൻ ശ്രമിക്കണം. അധികാരങ്ങൾക്ക് വേണ്ടി സ്വയം പോരാടണമെന്നും കവിയത്രി നമ്മൾക്ക് ഉപദേശിക്കുന്നു. അവ എങ്ങനെയാണ് കവി പറയുന്നത്? ആശയം നോക്കാം. ഈ ഈ വരികളുടെ ആശയം നോക്കാം. തുമാരാ നിവാല കോയി നഹി ദേഗ, നിങ്ങളുടെ ചോറുരുള ആരും നിങ്ങൾക്ക് വേണ്ടി നൽകില്ല. മറ്റുള്ളവരുടെ ചോരു ചോറുരുള നിങ്ങൾക്ക് വേണ്ടി ആരും നൽകില്ല. നിവാല ചോറുരുള. തുമാരിലിയെ മാർ മാർഖാനെ കോബി കോയിനെയായ, നിങ്ങൾക്ക് വേണ്ടി അടിക്കാൻ ആരും വരില്ല, നിങ്ങൾക്ക് വേണ്ടി പോരാടാൻ ആരും വരില്ല. ഇസ്ലി അതുകൊണ്ട്, ആത്മസമ്മാൻ സെ ആകെ ബടോ, അതുകൊണ്ട് തന്നെ ആത്മാഭിമാനത്തോടെ മുന്നോട്ട് നീങ്ങൂ. കിസി കെ സാമനെ സിർ സുഖ്നാനെ ഇത്, ആരുടെ മുന്നിലും തല കുനിക്കരുത്. കവിയത്രി ചേതാവനി ദേത്തിയെ കവി ഞങ്ങൾക്ക് ഉപദേശിക്കുകയാണ്. എന്നാൽ അപ്പൻ ആസ്തിത്വ ബനായി, തൻ്റെ നിലനിൽപ്പ് സ്വയം ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി കുതിലടോ, സ്വയം നിങ്ങൾ പ്രയത്നിക്കൂ, യുദ്ധം ചെയ്യൂ. ദൂസരോം കി പ്രതീക്ഷ നകരോ, മറ്റുള്ളവരെ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. മറ്റുള്ളവരെ പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളൊന്നും ചെയ്യരുത്. എല്ലാം നിങ്ങൾ തന്നെ സ്വന്തം നേടിയെടുക്കണം. അല്ലാതെ ഏത് കാര്യത്തിനും നിങ്ങൾ മറ്റുള്ളവരെ പ്രതീക്ഷിക്കാതെ നിങ്ങൾ പ്രയത്നിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയത്നിച്ചു കൊണ്ടായിരിക്കണം നിങ്ങളുടെ ഓരോ മുന്നേറ്റവും എന്നാണ് കവിയത്രി ഈ കവിതയിലൂടെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഈ കവിത വായിച്ച് പഠിക്കണം. ഓക്കെ, അപ്പം എന്തൊക്കെ എന്തൊക്കെ കവി പറയുന്നത്? അതായത് ആരും തങ്ങളുടെ ചോറുരുള നിങ്ങൾക്കായി തരില്ല, ചവച്ചു കഴിക്കാൻ കവിളും തരില്ല, നിങ്ങളുടെ പാദരക്ഷകൾ ആരും സ്വന്തം ശിരസിൽ വഹിക്കില്ല. കാരണം ആത്മാഭിമാനത്തേക്കാൾ വലുത് മറ്റൊന്നുമല്ല. ഓക്കെ, അപ്പം നമ്മൾ ഈ പാഠഭാഗത്തിൻ്റെ ആശയവും പഠിച്ചു കഴിഞ്ഞു. കവി കഥേക്ക്, അതായത് ഈ പാഠഭാഗത്തിൽ കവി പറയുകയാണ്, മറ്റുള്ളവരെ ഒന്നിനും നിങ്ങൾ പ്രതീക്ഷിക്കരുത്, എല്ലാം നിങ്ങൾ സ്വന്തം തന്നെ ചെയ്യണമെന്നാണ് കവി ഈ കവിതയിലൂടെ നമ്മളെ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഹിന്ദി ആശയം പഠിച്ചു കഴിഞ്ഞു. എല്ലാവരും നന്നായിട്ട് ഈ ഹിന്ദി ആശയം ശ്രദ്ധിച്ച് പഠിക്കുക. ഞാൻ ഓരോന്നും പറഞ്ഞ് തന്നിട്ടുണ്ട്, എല്ലാവരും പഠിക്കുക. നമുക്കിതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ ആക്ടിവിറ്റീസൊക്കെ അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിർബന്ധമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, പിന്നെ നിങ്ങൾ ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ ആക്ടിവിറ്റീസ് ക്വസ്റ്റ്യൻ ആൻസറൊക്കെ ആയിട്ട് വരാം. Thank you.